പച്ച പാമ്പത്തെ പുന്നാര പൂമുത്തെ പാനിലിട്ട് ചൂടാക്കി തിന്ന. ഓ, വന്നാ പോയി സിംഹാസനത്തിൽ ഇരുന്നാട്ടെ. ഇവനെന്ത് ഇതുവരെയായിട്ട് വരാത്തെ? ഓ വരട്ടെ, ഇവന് പഠിക്കണമെന്നൊന്നുമില്ല. ശരിയാക്കുന്നുണ്ട്. ഞാൻ ഉടവാളം പിടിച്ചോണ്ടിരിക്കുന്ന അവൻ കണ്ട അപ്പളേക്ക് മുങ്ങുന്ന ആളാ. ആ വന്നല്ലോ ആശാൻ. ഐശ്വര്യമായിട്ട് ഒരടിയും കൊണ്ട് പോയി.
എന്തിനു സാറേ? നീ എന്തായാലും rest in peace. Sir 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 sir, ഒരു കാര്യമുണ്ട് സാർ.
എന്താണോ?
സാർ, ഞാൻ സിഗ്മയാണ് സാർ. അത് കാരണം മോശം കമ്പനിയൊന്നും ഞാൻ തൊടാറില്ല. അപ്പൊ ഞാൻ പോട്ടെ ചേട്ടാ.
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ, അയാളെ ഇപ്പൊ കാണാനില്ലല്ലോ.
സാറേ, ആണെങ്കിൽ ഞാൻ അവിടെ ഇങ്ങനെ നടന്ന് വരുമായിരുന്നു. അപ്പോഴേക്കും ദേ അവിടെ ഒരു പിച്ചക്കാരനെ പോലെ ഇരിക്കണ ഒരു ചേട്ടൻ. ആ ചേട്ടൻ അവിടെ പാവം ബുക്ക് വിൽക്കുന്നു. ഞാൻ പിന്നെ പഠിക്കാറുമില്ല. അത് മാത്രമല്ല എനിക്ക് വൈകുന്നേരം മുട്ട പപ്സും ലൈമും വാങ്ങിച്ചു കഴിക്കാനുള്ളതാണ്. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇവളോട് പറഞ്ഞു അവിടെ ഒരു ചേട്ടൻ ബുക്ക് വിൽക്കണുണ്ടെന്ന്. അത് കാരണം ഓടിപ്പോയേക്കുവാണ്.
എവിടെയാണ് ആ ബുക്ക് വിൽക്കുന്ന ചേട്ടൻ?
അത് അവിടെ ഉണ്ടായിരുന്നു. അത് ആക്രിക്കാരാണെന്ന് തോന്നുന്നു. കുറേ പേസ്പോർട്ടൊക്കെ ബുക്ക് പോലെ ഇരിപ്പുണ്ടായിരുന്നു. അതാണ്.
എന്തുവാണ് അതൊക്കെ?
പേസ്പോർട്ട്.
യുദ്ധം തുടങ്ങേണ്ട സമയമായില്ലേ? ഉടവാളെടുക്കാം.
ഈശ്വര,
നീ ഇങ്ങനത്തെ ഒരു ഉടായ്പ തോന്നുന്നു പറയുന്ന ഉറപ്പായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ചൂരല് വാങ്ങിയിട്ടുണ്ട്. ഒരു ചൂരല് അകത്തിരിപ്പുണ്ട് കേട്ടോടു.
അയ്യോ,
ഇതിനകത്തിന് ഉമ്മയും വെച്ചിട്ടില്ല, ഒരു കോപ്പും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരു കുഴപ്പവും കാണത്തില്ല. രണ്ടും കൂടെ ബുക്കെട്. നീ എന്താടാ ബുക്ക് എടുക്കാത്തെ?
കൊണ്ടുവന്നാലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ ആ ബാഗ് കിടക്കുന്നേ എംഡിയാ? എവിടെ? അവിടെ
കണ്ട ഇതിൻ്റെ അകത്ത് എയർ.
ഇതിനകത്തും ഇല്ല എന്ന് പറഞ്ഞേ.
ഇതൊന്നും കൂടെ തുറന്ന് നോക്കുക.
പറഞ്ഞേ,
കുറേ എയറുണ്ട് ഇതിൻ്റെ അകത്ത്.
ഇതിനകത്തില്ല,
കണ്ട, സീക്രട്ട് പ്ലേസിൽ കുറേ എയറുണ്ട്.
ഇതിനകത്തില്ല, ഇതിനകത്തില്ല.
സാറേ, ഞാൻ എന്തെങ്കിലും കൊണ്ടുവന്നോന്നല്ല ഇന്നലെ സാറ് പറഞ്ഞ. അത് കാരണം ഞാൻ എയർ കൊണ്ടുവന്നു. എന്തുപറ്റി?
വാട്ട്? എന്റെ ഉടവാൾ എവിടെ? ആ
എന്തിനാ?
അവിടെ കുളിസൂസി ഇങ്ങോട്ട് കൈ നീട്ടുക.
സാറേ, കഴിഞ്ഞ വർഷം ഇന്നലെ കണ്ട്, കഴിഞ്ഞ വർഷം അല്ല, ഇന്നലെ ഞാനെങ്ങാണ്ട് ഒരു പെണ്ണ് ഇവിടെ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയായിരുന്നു. ആ പെണ്ണ് ഞാൻ സാർ ഈ വടി വെച്ചാ തല്ലിയത്. ഞാൻ സിഗ്മയാണ്, പെണ്ണുങ്ങളെ തല്ലി വടി വെച്ച് ഞാൻ എന്നെ തല്ലാൻ പറ്റത്തില്ല. അല്ല പിന്നെ.
വിഷമിക്കണ്ട കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ആ വടിയൊക്കെ എപ്പോഴേ കളഞ്ഞു. അവളെ തല്ലിയപ്പോഴേക്ക് ആ വടി ഒടിച്ചു. അതിന് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത വടി. അതുകൊണ്ട് വേറൊരു കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന കട ഇതാ വടിയാണിത്.
അയ്യോ,
അതുകൊണ്ട് മോൻ കൈ നീട്ടിക്കാട്ടെ.
രാമ രാമ.
Thank you.
കൈ നീട്ടടാ,
അയ്യോ,
Uh-oh.
കൈ നീട്ടടാ, കൈ നീട്ടടാ, കൈ നീട്ടടാ.
ഇനിയുണ്ടാ?
ആ ഇനിയുണ്ട്, തീർന്നിട്ടില്ല.
ഇതിനൊരു എൻഡുണ്ടോ സാറേ?
ആ ഇല്ലെന്ന് വിചാരിച്ചു.
അയ്യോ, thank you thank you thank you. ഇരുമ്പിന്റെ കൈ നല്ല പറഞ്ഞത്
ഇരുമ്പിന്റെ കൈ.
സാറേ.
ആ അത് തന്നെ എടുത്തേക്ക്. നിന്റെ ബുക്ക് ഞാനും നിന്റെ അതേ സ്കൂളിൽ പഠിച്ച കാരണം നിന്റെ ബുക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ നിനക്ക് ബുക്ക് തരാം.
സാർ ഇതൊക്കെ സൂക്ഷിക്കുക.
And my people, I pledge my devotion.
നിന്റെയൊക്കെ പ്രായത്തിൽ ഞാനില്ലടാ, ഉഴപ്പനായിരുന്നു. അല്ല, ഓ ഓ ഓ
സാറേ, എന്നിട്ട് സാറെന്തിനാണ് ഇത്ര സൂക്ഷിച്ചു വെച്ചത്? പഠിക്കുകയാണെങ്കിൽ എന്തിനാ സൂക്ഷിച്ചു വെക്കണം?
അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട.
ഇല്ലാതപ്പാണ് എങ്ങനെയാണ്
ദയവ് ചെയ്ത് അവിടെ മിണ്ടായിരിക്കണം.
സാറേ? ഇതേത് ചവിട്ടുകൊട്ടേന്ന് എടുത്തോണ്ട് വന്നാണ്?
അലമാരിന്നാണ് ഞാൻ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. നിന്നെ പോലെ ചില കഴുതകൾ പറയും അതിനെ വേസ്റ്റ് കൊട്ടെ.
എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചു ചവിട്ടുകൊട്ടയാണ്. സാറിന്റെ ചവിട്ടുകൊട്ട പോലെയല്ലേ അലമാരിയ. ഇന്നലെ മോഷ്ടിക്ക ഒന്നുമില്ല, ഞാൻ കണ്ടായിരുന്നു ദിവസം അവിടുത്തെ ചവിട്ടുകുട്ടയിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കണം. ഞാൻ എന്തോ എടുത്ത് നോക്കിയപ്പോൾ ഒരു പ്രത്യേക ഷേപ്പിലായിരുന്നു അത്. അത് ചുവന്ന കളറിലാണ്, അണ്ടർവെയർ എന്നാണ് എഴുതി വെച്ചായിരുന്നു.
ശിവനെ, എൻ്റെ ചുമന്ന കോണകമാനെടുത്ത് എൻ്റെ തലമുറയായിട്ട് കൊണ്ടു നടക്കുന്നതാണ്.
ഓക്കാച്ചിയ, അതെന്ത് സാധനം?
ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പളേ കുറെ സമയം കഴിഞ്ഞു. നീ ഇതൊന്നും എടുത്തേ.
ഓ, ഇതാണ് എൻ്റെ സ്കൂളിലെ പുസ്തകം. നീ ഇത് ആദ്യമായിട്ടാ സാറേ കാണുന്നത്. ഇതെന്താ സാറേ മാലയൊക്കെ പോലെ ഉണ്ടല്ലേ?
അതെന്റെ കൂട്ടുകാരെ വരച്ചേ, നീ ശ്രദ്ധിക്കണ്ട.
അപ്പൊ ഇതാ
അതെന്റെ കൂട്ടുകാർ വരച്ചേ, അത്
സാറിൻ്റെ കൂട്ടുകാർ നല്ല ആൾക്കാരാണ് കേട്ടോ, ആർട്ടിസ്റ്റാണ്. സാറിനെ പോലെ തന്നെ ഇരിപ്പുണ്ട്. എന്താ സാറേ പുറകെ പെണ്ണുങ്ങളൊക്കെ ഇരിക്കും?
അതെന്റെ ബന്ധുവാടാ. ഓക്കെ, പഠിപ്പ് തുടങ്ങാം. എല്ലാവരും ബുക്ക് എടുത്തോളൂ.
ദൈവമേ, ശല്യം തുടങ്ങാന്ന്.
ഇതിനകത്ത് എഴുതിക്കോ. പേന ഞാൻ അവളുടെ എഴുതിക്കോ. ഈ ഒരു പേന എഴുതി അവന് കൊടുക്കാം.
എല്ലാം ചുമന്നുണ്ട് വന്നോണം പഠിപ്പിയാണെന്നും പറഞ്ഞു. ഒന്നുമില്ല സാറേ. അവൾക്ക് ഇത്ര ബുക്ക് എന്തിനാ? അവള് തലയൊന്നുമില്ല, ബുക്ക് മാത്രമേ ഉള്ളൂ തോന്നണം.
എന്നാ പെൻസിൽ.
പെൻസിലാ സാറേ?
ഇതെങ്കിലും അവള് തന്നല്ലോ. എന്നാ അല്ല, ഇത് മതി. എന്നാ അപ്പുറം കൂടെ അവള് തന്നിട്ടുണ്ട്. എന്നാ.
എന്ത് ചെയ്യാനാണ്?
ഇന്നലെ നമ്മൾ പഠിപ്പിച്ച എന്തുവായിരുന്നു?
പുസ്തകമൊക്കെ എന്തിനാണ്? ഇത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ പറ്റും. ഇത് ആരാണ് എന്തോ കണ്ടുപിടിച്ചത്?
മിണ്ടായിരിക്കടാ.
സാറ്, എനിക്ക് അമ്മായിയപ്പനില്ല കൊണ്ടാണ് കൊള്ളായിരുന്നു.
നീ അല്ലേടാ പറഞ്ഞ സിഗ്മയാണ് സിഗ്മയാണ്.
സാറേ, ഞാനത് ചുമ്മാ ഇങ്ങനെ കളിക്കാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അതാ സാറേ.
ആണോ?
എന്താ സാറേ?
എടാ.
ശല്യം താഴെ കിടന്നു. എറേസർ എടുക്കണ്ടേ?
എട്. തൽക്ക എടാ.
അതെവിടെ സാറേ?
ദേ എനിക്കിന്ന്. കളഞ്ഞ പോലീസ് ഏൽപ്പിക്കുമെന്ന് അവള് പറയുക.
അയാളൊക്കെ എന്നെ കൊല്ലും.
പോലീസിനോട് തല്ലാൻ വരെ പറയും.
അയ്യോ, തല്ലണ്ട തല്ലണ്ട. സാറിന്റെ കയ്യിൽ നിന്ന് തന്നെ കൊണ്ട് മടുത്തേക്ക്.
Okay, ready.
ഇതൊക്കെ പോട്ടെ, ഇന്നലെ നമ്മൾ പഠിച്ചെന്തുവായിരുന്നു?
ഏ, മാക്രിയാ മാത്സ്.
എന്താ സാറേ, എന്തെങ്കിലും കുഴപ്പമുണ്ട്?
ഇല്ല, പഠിപ്പിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ 2 ആണ് കേട്ടാ.
ഈശ്വര.
Chapter 2, line and angle. 2.
സാറെന്താ പറഞ്ഞു? അതെന്റെ ഡോട്ട് എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഡോട്ട് രണ്ട് മൂന്ന് വട്ടം ഡോട്ട്, രണ്ട് ഒരു ലൈനും പറഞ്ഞായിരുന്നു. സാറിനെ പോലെ ഉണ്ടല്ലോ. അങ്ങനെ ബാക്കിയും കൂടെ വരച്ചു. സാറേ കഴിഞ്ഞ്.
A lines.
സാറേ, കഴിഞ്ഞിട്ടുണ്ട് ഞാൻ.
ഞാനിന്ന് പറഞ്ഞു തീർന്നില്ലല്ലോ. പിന്നെ ഇതാരടാ?
സാറ്.
ഇറങ്ങി പോടാ എന്റെ ക്ലാസ്സിൽ നിന്ന്.
അങ്ങനെ.
Game over.